നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ജനത ഒന്നാകെ നെഞ്ചിലേറ്റിയ തീരാ വേദനയായിരുന്നു ആലപ്പുഴയിലെ രാഹുൽ എന്ന പൊന്നോമന മകന്റെ തിരോധാനം. സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കൂട്ടുകാരുമൊത്ത് അല്പസമയം കളിക്കുന്നതിന് വേണ്ടി പോയ കുട്ടി തിരികെ വീട്ടിലേക്ക് എത്തിച്ചേർന്നില്ല. നിരവധി അന്വേഷണങ്ങൾ നടത്തി വർഷങ്ങൾ കുറേ കടന്നുപോയി. ഒരന്വേഷണക്കാർക്കും ഒരു കേരളത്തിലെ ഒരു മനുഷ്യർക്കും ഇത് തന്നെയല്ല, കേരള ജനത പാർക്കുന്ന ഇടങ്ങളിലൊക്കെയും അന്വേഷണങ്ങൾ വ്യാപിപ്പിച്ചെങ്കിലും രാഹുൽ എന്ന മകനെ തിരിച്ച് ഭവനത്തിലെത്തിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഓരോ കുഞ്ഞുങ്ങളുടെ തിരോധാന കഥകളൊക്കെ കേൾക്കുമ്പോഴും ഉള്ളുലഞ്ഞിരിക്കുകയാണ് ആലപ്പുഴയിലെ ഭവനത്തിൽ മാതാവും പിതാവും. ഓരോ ദിവസവും മകന്റെ തിരിച്ചുവരവ് കാതോർത്തിരിക്കുന്ന ഒരച്ഛനെയും അമ്മയുമാണ് കാണാൻ കഴിയുക. മരണപ്പെട്ടുവെന്നറിയില്ല, തിരികെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്നും അവർ കഴിഞ്ഞുകൂടുന്നത്. കേരളത്തിൽ ഭിക്ഷാടന മാഫിയകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്തും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് ഓരോ കുടുംബത്തിലെ അംഗങ്ങളുടെയും ചുമതലയാണ്. മക്കളുടെ കളിസ്ഥലങ്ങളിലേക്കുള്ള പോക്കിലും വരവിലുമൊക്കെ നമ്മുടെ ഒരു കണ്ണുണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ഓരോ കുഞ്ഞുങ്ങളും കൺമുൻപിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്നത് നെഞ്ചുലയ്ക്കുന്ന ഹൃദയഭേദകമായിട്ടുള്ള വാർത്തകളാണ്. എവിടെയെന്നറിയാൻ അന്വേഷണങ്ങൾ വ്യാപിപ്പിക്കുന്നുണ്ടെങ്കിലും പണ്ട് കാലങ്ങളിലെ അന്വേഷണങ്ങൾക്ക് ഒരിത്തിരി അയവുണ്ടായിരുന്നു എന്ന് കുറ്റാരോപണം നടത്താനായിട്ടാണ് തോന്നുന്നത്. പോലീസുകാരുടെ ഒരു പരിധിവരെ അനാസ്ഥ കൊണ്ടാണ് ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിയാതെ പോയത്. എവിടെ കുട്ടികളുടെ ഒരു വാർത്ത കേട്ടാലും കേരള ജനതയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ആലപ്പുഴയിലെ രാഹുൽ എന്ന പൊന്നുമകന്റെ തിരോധാനമാണ്. രാഹുലിനെ പോലെ സാമ്യമുള്ള ആളുകളെ കണ്ടു എന്നുള്ള അറിയിപ്പുകൾ നിരവധി വരുന്നുണ്ട്. അവിടെ പോയി കൺഫേം ചെയ്യുന്നുണ്ട്. പക്ഷേ രാഹുൽ എന്ന് അല്ല എന്നുള്ള അറിവിൽ നിരാശയോടെയാണ് ഈ മാതാപിതാക്കൾ മടങ്ങാറ്. ഓരോ മക്കളെയും പോറ്റി വളർത്തുന്നത് അത്രയേറെ സൂക്ഷ്മതയോടെയായിരിക്കണം ഇന്നത്തെ കാലത്ത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിരവധി കുഞ്ഞുങ്ങളെ കാണാതാകുന്ന വാർത്തകൾ കേൾക്കുമ്പോഴും യാതൊരുവിധ ശ്രദ്ധയുമില്ലാതെ അലക്ഷ്യമായിട്ട് മക്കളെ റോഡിലൂടെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കളെ കാണാറുണ്ട്.
ഭിക്ഷാടന മാഫിയകൾ, അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൂടുതൽ, ഇതൊക്കെ കേരളത്തിൽ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കയ്യിൽ കാണുന്ന കുട്ടികളൊക്കെ തന്നെ അവരുടെയാണോ അല്ലയോ എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേരേണ്ടത് പോലീസും സംഘടനകളുമൊക്കെയാണ്. പരിചയമില്ലാത്ത ഇടങ്ങളിൽ കുട്ടികളെ വിടാതിരിക്കുക. പരിചയം ഇല്ലാത്ത ആളുകളുമായിട്ട് ഇടപഴകാൻ കുട്ടികളെ സമ്മതിക്കാതിരിക്കുക. അപരിചിതരെ കണ്ടാൽ വഴിമാറി നടന്നു പോകാനും പരിചയം ഉള്ളവരെ അതറിയിക്കാനുമൊക്കെ കുട്ടികൾക്ക് മുൻകൂട്ടി തന്നെ വിവരങ്ങൾ ലഭ്യമാക്കി കൊടുക്കുക. അതിന് തക്ക പ്രാപ്തിയിലായിരിക്കണം ഓരോ കുട്ടിയും വളർന്നു വരേണ്ടത്. ആലപ്പുഴയിലെ രാഹുൽ എന്ന പൊന്നുമകന്റെ തിരോധാനത്തിൽ വളരെയധികം വേദനയോടെയാണ് കേരള ജനത ഇന്നും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മാതാപിതാക്കളുടെ കണ്ണീര് ഇന്നും തോരുന്നില്ല. സ്വന്തം ഭവനത്തിലേക്ക് സ്വന്തം കുഞ്ഞ് കയറി വരുന്ന നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു കുടുംബം മുഴുവനും. ഒരു കുടുംബത്തിലെ പൊന്നോമനയായിരുന്ന രാഹുലിന്റെ തിരോധാനം ഇന്നും കേരളത്തിലെ ഓരോ മനുഷ്യർക്കും മറക്കാനാവാത്തതാണ്. അടുത്ത കാലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ കാണാതാകുന്ന സന്ദർഭങ്ങളിലൊക്കെയും ആലപ്പുഴയിലെ രാഹുലിന്റെ വാർത്ത ചർച്ചയാകാറുണ്ട്. ഇതിന് കാരണക്കാരനായ ആളുകളെ ഇതുവരെയും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. സംശയിക്കത്തക്ക നിലയിലുള്ള വ്യക്തികളെ ചോദ്യം ചെയ്തുവെങ്കിലും പിന്നീട് അവരൊക്കെ നിരപരാധികളായി വിട്ടയക്കപ്പെടുകയാണ് ചെയ്തത്. കൂടെ നിന്ന് കളിച്ച കുഞ്ഞുങ്ങൾക്കോ കൂടെ ഉണ്ടായിരുന്നവർക്കോ ഒന്നും വീട്ടിലേക്ക് പോയി എന്ന് പറയപ്പെടുന്ന രാഹുലിനെക്കുറിച്ച് യാതൊരു വിവരവും പിന്നീട് ലഭിച്ചില്ല. വീട്ടിലേക്ക് വെള്ളം കുടിക്കുന്നതിനായി പോയി എന്നാണ് കൂട്ടുകാരിൽ നിന്ന് പിന്നീട് അറിയുവാനായിട്ട് സാധിച്ചതെങ്കിലും വീട്ടിൽ ഈ കുട്ടി എത്തിച്ചേർന്നില്ല. ആ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ രാഹുൽ എവിടെ പോയി അപ്രത്യക്ഷമായി എന്നുള്ളതാണ് ചോദ്യം. രാഹുലിനെ ചേർത്ത് പിടിക്കുവാൻ കേരള ജനത ഒന്നാകെ നോക്കിയിരിക്കുകയാണ്. ആ മാതാപിതാക്കളുടെ നെഞ്ചിലെ തീയൊന്ന് അണയുന്നതിനായി രാഹുൽ ഒന്ന് തിരിച്ചെത്തിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. ഓരോ കുഞ്ഞുങ്ങളും സുരക്ഷിതരായിരിക്കണം. അവരെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. നാട്ടിലും വീട്ടിലും പരിസരങ്ങളിലുമൊക്കെയുള്ള കുഞ്ഞുങ്ങളെ നമ്മുടെ ദൃഷ്ടിയിൽ അലക്ഷ്യമായി കണ്ടാൽ നേർ വഴിയിൽ പറഞ്ഞ് വീട്ടിലേക്ക് അയക്കുന്നതിന് ശ്രദ്ധിക്കുക. കുട്ടികളെ സംരക്ഷിക്കുക. കുട്ടികളെ കൊത്തിക്കൊണ്ടുപോകാൻ കഴുകന്മാർ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലെ രാഹുലിനെ തിരിച്ചെത്തുവാൻ കഴിയട്ടെ. ആ മാതാപിതാക്കൾക്ക് ഒരാശ്വാസം ലഭിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.